മലയാള സിനിമ കണ്ട ക്രൈം ത്രില്ലറുകളിൽ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ദൃശ്യം. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം വൻ വിജയമാണ് നേടിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു ലഭിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ദൃശ്യം 3 വരുന്നുവെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ഒന്നിച്ചുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാലിന്റെ പോസ്റ്റ്. ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കില്ല എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ദൃശ്യം 3 ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ച് മോഹൻലാൽ എത്തിയത്. ഇതോടെ ആരാധകരും ആവേശത്തിലാവുകയായിരുന്നു. ആൾക്കാർ ദൃശ്യം 3നെ കുറിച്ച് ചോദിക്കുകയാണ് എന്ന് മോഹൻലാൽ നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അത് അത്ര എളുപ്പമല്ല, അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. സാധാരണയായി നമ്മൾ ഒരു പുതിയ സിനിമ ചെയ്യുന്നതല്ല. സീക്വലിന് വീണ്ടും തുടർച്ച എന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ആൾക്കാർ ഒന്നാം ഭാഗവുമായി രണ്ടാം ഭാഗത്തെ താരതമ്യം ചെയ്യും. ഇപ്പോൾ ദൃശ്യം 3ഉം വിജയിച്ചുവെന്ന് പറയുന്നു ആൾക്കാർ. അപ്പോൾ വീണ്ടും താരതമ്യം വരുമെന്ന് മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. ഒടുവിൽ മോഹൻലാൽ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൈനീസ് ഭാഷയിലടക്കം റീമേക്ക് ചെയ്ത ആദ്യ മലയാള സിനിമ കൂടിയാണ് ദൃശ്യം. ചിത്രത്തിന്റെ കഥ ലോകത്തിന്റെ ഏത് കോണിലുള്ളവരെയും ആകർഷിക്കുന്നതാണ്. 2013 റിലീസായ ദൃശ്യം അമേരിക്കയിലെ ന്യൂയോർക്കിൽ തുടർച്ചയായി 45 ദിവസമാണ് പ്രദർശിപ്പിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണത്. തമിഴിൽ കമൽഹാസൻ പാപനാശം എന്ന പേരിലാണ് ദൃശ്യം റീമേക്ക് ചെയ്തത്. മോഹൻലാലിന്റെ ഭാര്യ സഹോദരൻ സുരേഷ് ബാലാജിയാണ് ചിത്രം നിർമ്മിച്ചത്. ജീത്തു ജോസഫ് തന്നെയാണ് സംവിധാനം നിർവഹിച്ചത്. ചിത്രം കണ്ടിട്ട് ഹോളിവുഡ് സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ കമൽഹാസനെ അഭിനന്ദിച്ചിരുന്നു. ദൃശ്യം അതേ പേരിൽ ബോളിവുഡിൽ മൊഴിമാറ്റിയപ്പോൾ അജയ് ദേവ്ഗണായിരുന്നു നായകൻ, ശ്രിയ ശരൺ നായികയും. ഇങ്ങനെ വിവിധ ഭാഷകളിൽ സൂപ്പർ ഹിറ്റായ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് വലിയ വാണിജ്യ മൂല്യമാണുള്ളത്. 2013 ദൃശ്യം സിനിമയുടെ ആദ്യ ഭാഗം തിയേറ്ററുകളിൽ എത്തുന്നത്. പിന്നീട് 8 വർഷങ്ങൾക്ക് ശേഷം 2021 സിനിമയുടെ രണ്ടാം ഭാഗം എത്തി. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ നേരിട്ട് സ്ട്രീം ചെയ്ത സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്.